അല്ലാഹു അല്ലാഹു അല്ലാഹ് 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 അല്ലാഹു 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 അല്ലാഹു.
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളായി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കാരണവന്മാർ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയ ഈ മജ്ലിസ് നമ്മളിൽ നിന്ന് കബൂലാക്കി തരുമാറാകട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് അകറ്റി തരുമാറാകട്ടെ. നമ്മുടെ ഖൽബ് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് മഹ്ളറത്തുൽ ബദരിയ്യ ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് നിൽക്കുകയാണ് മരണപ്പെട്ടു പോയത്. അതുപോലെ തന്നെ ഈ മാസത്തിലാണ് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഉപ്പയും മരണപ്പെട്ടു പോയത്. അവരുടെയൊക്കെ ആണ്ടിന്റെ സമയമാണ് ഇപ്പോൾ. അതുപോലെ നമ്മുടെ പാലത്തിങ്ങൽ പാലക്കൽ അൽബിളാപ്പ അൽബിളാപ്പ മരണപ്പെട്ടത് ഈ മാസത്തിലാണ് അല്ലേ? ഈ മാസത്തിലാണ് മരണപ്പെട്ടു പോയത്. അങ്ങനെ നിരവധി എനിക്ക് ഓർമ്മയുള്ള ആളുകൾ ഈ മാസത്തിൽ മരണപ്പെട്ടു പോയവരുണ്ട്. അപ്പൊ ചീർണി ഇങ്ങനെ കൊടുക്കണം നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അൽഹംദുലില്ലാ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഉപ്പാന്റെ പേരിൽ ചീർണി നൽകണമെന്ന്. അതുപോലെ അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു ഇൻഷാ അല്ലാഹ് ഉപ്പാന്റെ പേരിൽ കൊടുക്കുന്നപ്പോ നമുക്ക് രണ്ടു കൂട്ടർക്കും കൊടുക്കുക എന്നുള്ള നിലയ്ക്ക് അൽഹംദുലില്ലാ ഉപ്പാന്റെ പേരിൽ ഉപ്പയുടെയും അബ്ദുൽ സഖാഫിയുടെ ഉപ്പയുടെ പേരിലും അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ. ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്, ചീർണി എന്നൊക്കെ പറയുമ്പോ അത് ചെറിയ ഒരു സംഗതിയാണെങ്കിലും വിഷയത്തിൽ അത് നോക്കുമ്പോ വലിയൊരു സംഭവം തന്നെയാണ്. സ്വഹാബത്തെ കിറാം ഒട്ടകത്തിന്റെ കുളമ്പെങ്കിലും ചുട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ചീരണിയായിട്ട് വിതരണം ചെയ്യണം. അങ്ങനെ വന്നാല് പള്ളിയിലുള്ള ഒന്നുണ്ടാക്കുന്ന ഹൗദ് പള്ളിന്റെ ഉള്ളിലാണോ പുറത്താണോ എന്ന് അറിയാത്തവർ വരെ പള്ളിയിലേക്ക് എത്തും. അപ്പൊ പിന്നെ അതിലൂടെ എന്ത് ചെയ്യും, നമുക്ക് അങ്ങനെ ഹൈറായ കാര്യങ്ങൾ മുന്നോട്ട് നടത്താം എന്ന് സ്വഹാബത്തെ കിറാമിനോട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തതായ ഒരു ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. പറഞ്ഞുകൊണ്ടുവന്നത് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ വലിയ താല്പര്യമായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പരിപാടി നല്ല റാഹത്തും സന്തോഷവുമായിരിക്കും. നൂറ്റി ചില്ലറ നൂറ്റി ചില്ലറ ആളുകൾ അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ പരിപാടിയിൽ സംബന്ധിച്ച് നമ്മൾ ഏതാണ്ട് കണക്കെടുത്ത് നോക്കുമ്പോൾ അത് വലിയൊരു റാഹത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി ഓരോ മഹദറയിലും നമ്മൾ ചിന്തിക്കേണ്ടത് ആ മാസങ്ങളിലൊക്കെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ ചീരണ്ണികൾ കൊടുക്കുക. എന്റെ ഒരു അഭിപ്രായം പറയാണ്. അങ്ങനെ കൊടുക്കുമ്പോ ആ മാസത്തിൽ നടക്കുന്ന മഹദറത്തുൽ ബദരിയയുടെ യാസീൻ ഓതുന്നത് നമ്മളിപ്പോ ഇനി കഴിഞ്ഞിട്ട് ഉസ്താദ് നമ്മോടൊന്ന് സംസാരിക്കും. അതിനുശേഷം ഇൻഷാ അള്ളാഹ് യാസീൻ ഓതി നമ്മൾ ദുആ ചെയ്യും. ആ യാസീൻ ഓതുന്നത് അവരുടെ പേരിലായിരിക്കും. അവരിലേക്കാണ് ഇവിടെ കൂടിയ ഇത്രയും കുട്ടികളും ഈ രക്ഷിതാക്കന്മാരും എല്ലാം നിങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി സുദീർഘമായി കൊണ്ടൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ നമ്മൾ മാസം തോറും നമ്മൾ വർഷത്തിൽ അൽഹംദുലില്ലാ നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത് മഹാനായ മടവൂർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു അസീസ് തങ്ങളുടെ പേരിലാണ് തങ്ങളുടെ പേരിലാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന് പേര് വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ആ മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങളുടെ നേർച്ച അന്ന് മുതൽ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് മുതൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മഹാനവറുകളുടെ നേർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ തുടങ്ങിയത് മുതൽ ഓരോ അറിവുകൾ തന്നവരുണ്ട്, അതിലേക്ക് മുഴുവൻ മാംസങ്ങൾ തന്നവരുണ്ട്, അതുപോലെ തന്നെ പകുതി മാംസങ്ങൾ തരുന്നവരുണ്ട്, അതുപോലെ ഇപ്പോഴും അതിലേക്ക് പതിനായിരങ്ങളായി നൽകുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ ഒരു പ്രിയ സുഹൃത്ത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ മദ്രസ തുടങ്ങിയ അന്ന് മുതൽ റബീഉൽ അവ്വലിലേക്കും അതുപോലെ നേർച്ചയിലേക്കും പതിനായിരം രൂപ വെച്ച് നൽകുന്ന സഹോദരങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ കമ്മിറ്റി മാനേജ്മെന്റ് ചിലപ്പോൾ ഉസ്താദുമാരും ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഉസ്താദുമാർക്ക് സമയം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. കാരണം ഇതുവരെ ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിൽ ഇപ്പോ ഉസ്താദിന്റെ സ്ഥലം അബ്ദുൽ അസീസ് ഉസ്താദാണ്, സദർ ഉസ്താദ്, മൂപ്പരുടെ സ്ഥലം കുട്ടിപ്പാറയാണ്. അപ്പൊ ചിലപ്പോ പല പരിപാടികളും ഉണ്ടായേക്കാം. അങ്ങനെ പരിപാടിയിൽ നിന്ന് ചിലപ്പോ മാറി മാറി മാറ്റി വെക്കാൻ പറ്റുന്ന പരിപാടികളാണെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് ചിലപ്പോ നമ്മുടെ വീടുകളിലൊക്കെ വരും. അത് നമ്മളൊന്ന് പരിചയപ്പെടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിചയം, ഇത് ഇന്ന ആളുടെ വീടാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ അത് നല്ലൊരു സമയം കൂടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുജീബ് സഖാഫി, പാറക്കൽ മുജീബ് സഖാഫി ഒക്കെ നാട്ടിലുണ്ട്, സജീവമായിക്കൊണ്ട് ഏത് പരിപാടിക്കാണെങ്കിലും അൽഹംദുലില്ലാ. മുജീബ് സഖാഫിനെ ഞങ്ങൾ ഇന്നലെ കമ്മിറ്റി കൂടിയപ്പോ ഇന്നലെ ഓർത്തുപോയി. മുജീബ് സഖാഫിനെ അല്ല ഓർക്കുന്നത്, മുമ്പിലൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മേരിൻകുട്ടിയെ ഓർത്തു പോയതാണ്. അത് മേരിൻകുട്ടിയെ ഓർത്തു പോകാനുള്ള കാരണമുണ്ട്. നമ്മുടെ ഈ മടവൂര് നേർച്ച, അതുപോലെ റബീഉൽ അവ്വലൊക്കെ വന്നാൽ അതിന്റെ ആ പാത്രവുമായി ചെമ്പുമായി അടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിൽ മുഴുവനും അത് കഴിഞ്ഞ് വൃത്തിയായിട്ട് ആ സ്ഥലത്തിൽ നിന്ന് ആ പ്രിയ സുഹൃത്ത് മാറി നിൽക്കാറുള്ളൂ. ആ മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള ഏർവാടി സിയാറത്തിലേക്ക് ഞാൻ പോയപ്പോ അന്ന് എന്നോടൊപ്പം ഏർവാടി സിയാറത്തിലേക്ക് പോന്ന് ആ ബസിന്റെ മുൻവശത്ത് ഇരുന്ന് ഇങ്ങനെ വാഹനത്തെ വീക്ഷിക്കുകയും ആരിറങ്ങിയാലും അതിനോടൊപ്പം ഇറങ്ങി അത് നല്ല ഒരു രൂപത്തിലേക്കാക്കി തന്നിരുന്നു. ആ സുഹൃത്തിനെ പെട്ടെന്ന് ഇന്നലെ ഞങ്ങൾ കൂടിയപ്പോ ഓർക്കുകയുണ്ടായി. അള്ളാഹു ആ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഖബർ അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ, ഖബർ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇത് ഞാനിപ്പോൾ പറഞ്ഞത് നമ്മളുടെ പരിപാടിയുമായി കൊണ്ട് സഹകരിക്കുമ്പോ, നമ്മളുടെ സ്ഥാപനവുമായി കൊണ്ട് സഹകരിക്കുമ്പോ സഹായവും സഹകരണവും ഉണ്ടായാൽ അത് സാമ്പത്തികം എന്നൊന്നുമില്ല, ശാരീരികപരമായി കൊണ്ടായാൽ മതി. ഇങ്ങനൊന്ന് വന്നിരിക്കുന്ന രൂപത്തിലായാൽ തന്നെ അവരെ നമ്മൾ ഇങ്ങനെ ഓരോ പരിപാടിയിൽ ഓർത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുക്കുമ്പോ ആ സദസ്സിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഖബർ നന്നാക്കി കൊടുക്കണേ അല്ലാഹ് എന്നൊക്കെ പറയുമ്പോ ഓരോരുത്തരുടെയും ആമീൻ ആമീൻ എന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചാൽ ആ ഖബറിൽ വിശാലത അല്ലാഹു നൽകി കൊടുക്കും. ആയതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മളിവിടെ കൂടുന്ന ഓരോരുത്തരും പല സുഹൃത്തുക്കൾ സഹോദരിമാര്, എല്ലാ ക്ലാസ്സുകളിലും സംബന്ധിച്ചിരുന്ന സഹോദരിമാരിൽപ്പെട്ടവർ ഒരുപാട് ആളുകൾ മരണപ്പെട്ടുപോയി, ഒരുപാട് ഉമ്മമാര് മരണപ്പെട്ടുപോയി. പടച്ച റബ്ബേ, അവരുടെയൊക്കെ ഖബർ നീ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അത് ആയതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച അടുത്ത വ്യാഴാഴ്ചയാണ് നാം വർഷത്തിൽ നടത്തുന്ന മഹാനായ മടവൂർ സി എം വലിയുള്ളാഹിയുടെ ആണ്ട് നേർച്ച നമ്മളിവിടെ നടത്തുന്നത്. സാധാരണ റമദാൻ കഴിഞ്ഞ് ഷവ്വാൽ റമദാൻ കഴിഞ്ഞ് ആറ് നോമ്പിന്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ നടത്താറുണ്ട്. ഉസ്താദുമാരൊക്കെ പോകുന്നതിന്റെ മുമ്പ് ഇപ്പൊ കുറച്ചങ്ങ് നീട്ടി വെച്ചത് എല്ലാവരും ഉസ്താദുമാരൊക്കെ ഒന്ന് പോയി മദ്രസയൊക്കെ ഒന്ന് തുറന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് വന്ന് റാഹത്താകുമ്പോ ഒന്നും കൂടി സന്തോഷമാകുമല്ലോ എന്നുള്ള ഒരു തീരുമാനം ഇത് റമദാനിന്റെ മുമ്പ് സയ്യിദ് അവരുടെ അടുത്ത് മാളിയേക്കൽ വെച്ചുകൊണ്ട് കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് ഡേറ്റ് നമുക്കൊന്ന് കാണാം, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നൊന്ന് കൂടിയിട്ട് തീരുമാനിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ചെയ്തിട്ടുള്ളത് എന്നും കൂടെ നിങ്ങളെ ഉണർത്തുകയാണ്. അടുത്ത വ്യാഴാഴ്ചയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സയ്യിദ് ആണ് ഇപ്രാവശ്യം നമുക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ വരുന്നത്. സയ്യിദ് സാലിം ബുഖാരി വലിയോറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വലിയ മഹാനാണ്. വലിയ സാദാത്യങ്ങൾക്ക് എപ്പോഴും പവറുണ്ട്. സാദാത്യങ്ങൾ അവരുടെ വല്യപ്പാനെ വിളിച്ചുകൊണ്ട് പറയുമ്പോ എങ്ങനായാലും ആ പരിപാടിക്ക് വലിയ പവറുണ്ടല്ലോ. അപ്പൊ ആ സയ്യിദ് സാലിം ബുഖാരി നമ്മുടെ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹമാണ് നമുക്ക് പ്രാർത്ഥനയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ റിയാസ് സഖാഫി നീറ്റാണിങ്ങൽ സയ്യിദ് വാപ്പുതങ്ങളുടെ അവിടെ വെച്ചുകൊണ്ട് നടക്കുന്ന പരിപാടിയിലേക്ക് മനോഹരമായ പ്രഭാഷണം. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം മൂപ്പരാണല്ലേ എന്തായിരുന്നു നല്ല അടിപൊളിയായിട്ട് പ്രസംഗം നടത്തി. അദ്ദേഹമാണ് പ്രഭാഷണത്തിനും വരുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും ആ രാത്രിയാണ് പരിപാടി. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് പരിപാടി. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഇൻഷാ അല്ലാഹ് മൗലൂദ് പാരായണം അതുപോലത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങി ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ പ്രസംഗവും പ്രാർത്ഥനയും നടത്തി പെട്ടെന്ന് പിരിച്ചുവിടണമെന്നാണ് താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായാൽ ഇൻഷാ അല്ലാഹ് അതൊക്കെ നാം തീരുമാനിച്ചതിനേക്കാൾ ഉപരി നമുക്ക് വൃത്തിയായിട്ട് നടത്താൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് കമ്മിറ്റി മാനേജ്മെന്റും അതുപോലെ ഉസ്താദ്മാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ വീടുകളിലേക്ക് വരുമ്പോ അകമഴിഞ്ഞ സഹായങ്ങൾ നിങ്ങൾ നൽകണം. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പത്ത്, എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ്. ഇന്നും കൊടുക്കുന്നത് എത്രയാണ്? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് കൊടുക്കുന്നത് എത്രയാണ്? ഈ അഞ്ഞൂറ് തന്നെയാണ്. ഇത് രണ്ടായിരത്തി പത്ത് കൊടുത്തിരുന്ന അഞ്ഞൂറ് തന്നെയാണ് ഇന്നും നമ്മൾ എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുക്കുന്നത്. പക്ഷെ അന്നുണ്ടായിരുന്ന അരിയുടെ വിലയല്ല ഇപ്പോൾ ഉള്ളത്, അന്നുണ്ടായിരുന്ന മാംസത്തിന്റെ വിലയല്ല ഇപ്പോൾ ഉള്ളത്, അന്നുള്ള തക്കാളിയുടെ വിലയല്ല ഇപ്പോൾ ഉള്ളത്. മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണക്കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീടുകളിലൊക്കെ വരുമ്പോ സാധാരണ ഒരു പിരിവുകാരെ പോലെ കാണാതെ ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ മഹാനായ മടവൂർ സി എം വലിയുള്ളാന്റെ നേർച്ചയാണല്ലോ, പടച്ചോനെ എന്റെ കുട്ടിക്ക് ഒരു പിന്നെ പ്രയാസങ്ങളൊന്നും വരാതിരിക്കണം എന്നുള്ള പ്രത്യേക നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വരുന്ന ആളുകൾക്ക് ആ സംഭാവന നൽകിക്കൊണ്ട് വലിയ വിജയമാക്കണം ഇൻഷാ അല്ലാഹ്. മടവൂർ സി എം വലിയുള്ളാന്റെ കറാമത്തുകൾ അങ്ങനെയാണ്. വലിയ കറാമത്തുള്ള വലിയ കറാമത്തുള്ള വലിയൊരു മഹാനാണ് മഹാനായ മടവൂർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. തങ്ങളുടെ കറാമത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനം അള്ളാഹു തആല വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരു ബുദ്ധിമുട്ടിലും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. ഇവിടെ കൂടിയ മഹാന്റെ പേരിൽ നിർമ്മിച്ച ഈ സ്ഥാപനത്തിൽ കൂടിയ ഒരാൾക്കും അള്ളാഹു മാരകമായ രോഗം നൽകാതിരിക്കട്ടെ. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മാരകമായ രോഗം അംശം അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീ നീക്കി തരണേ അല്ലാ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീക്കി തരണേ അല്ലാ. പടച്ചവനെ, അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ഇപ്പൊ അടുത്ത് നമ്മുടെ മുന്നാക്ക മരണപ്പെട്ടു പോയി. മുന്നാക്ക മരണപ്പെട്ട് ഏഴ് കഴിയുന്നതിന്റെ മുമ്പല്ലേ മകൾ മരിച്ചത്? ഏഴ് കഴിയുന്നതിന്റെ മുമ്പ് മകളും മരണപ്പെട്ടു പോയി. വല്ലാക്ക മരണപ്പെട്ടു പോയത് നമുക്കറിയാം. വല്ലാക്ക മരണപ്പെടുന്നത് ആ മകളുടെ കാര്യം ചിന്തിച്ചുകൊണ്ടാണ്. മകളെ ചിന്തിച്ചുകൊണ്ട് പൊട്ടി ഹൃദയം പൊട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയവരാണ്. അല്ലാഹുവേ, അവരുടെയൊക്കെ കബറ് നീ നന്നാക്കി കൊടുക്കണേ അല്ലാ, അവരുടെയൊക്കെ കബറ് വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ ഈ മഹാനായ മടവൂരിന്റെ കറാമത്ത് നമുക്കൊക്കെ നൽകണം, നമുക്ക് കിട്ടണം. നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ രോഗങ്ങളുണ്ടെങ്കിൽ, അതുപോലെ പ്രയാസങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ മക്കളിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ മഹാനായ മടവൂരിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തീർത്ത് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ ഈ വേദി പിന്നെ നമ്മളൊന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി മദ്രസ സദർ ഉസ്താദ് ഉസ്താദ് അവരുകളെ ക്ഷണിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين رضا أما بعد. സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, ഒന്നും സംസാരിക്കുന്നില്ല. ആവശ്യമായ പ്രസംഗ ഉദ്ബോധനവും ദുആ ബഹുമാനപ്പെട്ട റഹ്മാൻ സാർ നിർവഹിച്ചു. മാത്രമല്ല, കുട്ടികളെല്ലാവരും പ്രസംഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ഈ ആസിന് ദുആ ചെയ്ത് പിരിയാനായിരിക്കും ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കുന്നു. ഒന്ന് രണ്ട് കാര്യം രണ്ട് കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഒന്ന്, സീറ്റ് കണ്ടപ്പോൾ തോന്നിയത് ഒരു ഉയർന്ന സീറ്റ്, ഇത് ക്ലാസ്സിലുള്ള സീറ്റാണ്. അതിനെ മാറ്റിണ്ടാഴ്ച ഞാൻ അങ്ങോട്ട് മാറ്റുന്ന പ്രയാസം മാറ്റാതിരുന്നാണ്. ചിലപ്പോൾ ചിലർ വിചാരിക്കും ഉസ്താദ്മാരൊക്കെ ഒരാൾ തന്നെ ഉയർന്ന സീറ്റിൽ ഇരിക്കുമ്പോൾ പ്രയാസമില്ലാത്തതുകൊണ്ടല്ല, ഞാൻ പുറത്തേക്ക് വലിച്ചു മാറ്റി പിന്നെയും വലിച്ചുള്ള പ്രയാസം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ഒരുപാട് ഉസ്താദ്മാരൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഉയർത്തിയിരിക്കാൻ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ ആ സീറ്റാണുള്ളതായതുകൊണ്ട് മാറ്റാനുള്ള പ്രയാസം കൂടി ഇരുന്നാണ് നിങ്ങളെ എന്റെ പ്രയാസങ്ങൾ അറിയിക്കണം. ഒന്ന്. മറ്റൊരു കാര്യം, മഹ്ളറത്തുൽ ബദരിയ നമുക്കറിയാം വളരെയധികം അതിമഹത്തായ ഒരു മജ്‌ലിസ്, ആത്മീയ മജ്‌ലിസാണ്. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് നടന്നു വരുന്ന ആത്മീയ മജ്‌ലിസുകളുടെ കൂട്ടത്തിൽ മഹ്ളറത്തുൽ ബദരിയോളം തുല്യമായ അല്ലെങ്കിൽ അതിൽ കവച്ചെത്തുന്ന മറ്റൊന്നില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. കാരണം ഇന്ന് സ്വലാത്ത് മജ്‌ലിസുകൾ ധാരാളമുണ്ട്. സ്വലാത്ത് നമ്മുടെ മഹ്ളറത്തുൽ ബദരിയിൽ ധാരാളം സ്വലാത്തുകളുണ്ട്. എന്ന് മാത്രമല്ല, നാം നാം ചൊല്ലി വരുന്ന ആ മഹ്ളറത്തുൽ ബദരി അടുക്കുള്ള സ്വലാത്തിൻ അലാ നൂരിൽ വുജൂദി വആലിഹി വഅസ്ഹാബി ബദരിൻ സുമ്മ കുല്ലി സ്വഹാബത്തി. ഇത് എത്ര നാളായി നോക്കിയിട്ടുണ്ടെങ്കിലും കുട്ടികളെ ശ്രദ്ധിച്ചില്ല. എത്ര നാളും എത്ര പ്രാവശ്യം ചെല്ലുന്നുണ്ട് സ്വലാത്തിൻ അലാ നൂരിൽ വുജൂദി വആലിഹി? അത് എത്ര പ്രാവശ്യം വരുന്നുണ്ടായാലും നോക്കിയിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പറയാം. കുട്ടികളോട് ചോദിക്കുന്നത് വലിയവരോടല്ല. ഇല്ല, ആ ഞാൻ എണ്ണി നോക്കിയില്ല, അങ്ങനെ പറയുന്നത് പതിനാറ് പ്രാവശ്യം വരുന്നുണ്ട്. പതിനാറ് തവണയാണ് ആ സ്വലാത്തിന്റെ അലാ നൂരിൽ വുജൂദി എന്ന ബൈത്ത് നമ്മുടെ മഹത്വ ബദരിന്റെ ആ ബദരീങ്ങൾ അസ്മാ ചെല്ലുമ്പോൾ വരുന്നത്. ആ ഓരോ സ്വലാത്ത് ബൈത്തിനെ കുറിച്ച് ഒരു വരിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമുക്ക് ലഭിക്കുന്ന പുണ്യം ചില്ലറയല്ല. സ്വലാത്തിന്റെ അലാ നൂരിൽ വുജൂദി വആലിഹി, മുത്തുനബി തങ്ങളുടെ പേരുള്ള സ്വലാത്താണ്. അപ്പൊ ആലിഹി തങ്ങളുടെ കുടുംബത്തിന്റെ പേരുള്ള സ്വലാത്താണ്. പിന്നീട് വഅസ്ഹാബി ബദരി, മഹാന്മാരായ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ അവരുടെ പേരിലൊക്കെ നമ്മൾ ദുആ ചെയ്തു. സുമ്മ കുല്ലി സ്വഹാബത്തി, ലക്ഷത്തിലധികമുള്ള സ്വഹാബത്തിന്റെ പേരിൽ പ്രാർത്ഥിച്ചു. ഓരോ സ്വലാത്തിലൂടെയും ലക്ഷക്കണക്കായ സ്വഹാബത്തിന്റെ പേരിൽ നമ്മൾ ദുആ ചെയ്തുകൊണ്ടാണ് നമ്മുടെ സ്വലാത്ത്. അങ്ങനെയുള്ള ഒരുപാട് ലക്ഷക്കണക്കായ സ്വഹാബത്തുകൾ സ്വലാത്തുകളാണ്.